ഭൗതികശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്ന നൂതന കാഴ്ചപ്പാടുകൾ മാനവരാശിക്ക് നൽകുന്ന ബോധ്യങ്ങൾ വളരെ വലുതാണ്. മുകളിൽ ആകാശവും അതിനപ്പുറത്തേക്ക് നീളുന്ന അനന്തതയും താഴെ ഭൂമിയും ജീവജാലങ്ങളും കടന്നു നീളുന്ന സൂക്ഷ്മപ്രപഞ്ചവും വലിയ തത്വശാസ്ത്രങ്ങളിലേക്ക് അവനെ നയിക്കുന്നു. ലോകയാഥാർത്ഥ്യങ്ങളെ ഘട്ടം ഘട്ടമായി തിരിച്ചറിയുവാൻ ശാസ്ത്രം മനുഷ്യനിട നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായി ഭൗതികശാസ്ത്രം ആധുനിക ലോകത്തിന് നൽകുന്ന സംഭാവന. ഈ യാത്രയും അനന്തമായി നീളുന്ന ഒന്നാണ്. യാഥാർത്ഥ്യങ്ങളെ തൊട്ടറിഞ്ഞുകൊണ്ട് അനശ്വരതയിലേക്ക് യാത്ര ചെയ്യുവാൻ ശാസ്ത്രസങ്കേതങ്ങൾ മനുഷ്യനെ പ്രാപ്തനാക്കുന്നു. ശാസ്ത്രത്തിന്റെ ഉത്ഭവം ആധുനിക മനുഷ്യന്റെ പിറവിക്കൊപ്പമാണ്. തീയുടെയും ചക്രത്തിന്റെയും കണ്ടുപിടുത്തം മുതൽ ഗ്രാവിറ്റേഷണൽ വേവിന്റെയും ഹിഗ്സ് ബോസോണിന്റെയും കണ്ടെത്തൽ വരെ നീളുന്ന വിശാലമായ ഒരു ചരിത്രമാണ് ശാസ്ത്രത്തിനുള്ളത്. ഒന്നും മറ്റൊന്നിനേക്കാൾ മഹത്തരമല്ല എന്നുള്ളതാണ് വാസ്തവം. കണ്ടെത്തൽ എന്ന നിലയിൽ ഒരു കാലഘട്ടത്തിൽ അത് നിർണായകമായി പരിഗണിക്കപ്പെടുന്നെങ്കിലും കൂടുതൽ മികച്ച കണ്ടെത്തലുകൾ പഴയവയുടെ മഹത്വത്തെ കെടുത്തുന്നു. എന്നാൽ ഓരോ കണ്ടെത്തലുകളുടെയും ഭാഗമായി മനുഷ്യന് ലഭിക്കുന്ന തിരിച്ചറിവുകൾ അങ്ങനെയല്ല. ശാസ്ത്രം എക്കാലവും മനുഷ്യന് സമ്മാനിച്ചിട്ടുള്ള ബോധ്യങ്ങളുടെ പ്രാധാന്യം നിസ്സീമമാണ്. ജീവിതത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചു തന്നെയും ശാസ്ത്രം ഏറെ ഉൾക്കാഴ്ചകൾ മനുഷ്യന് നൽകിക്കൊണ്ടിരിക്കുന്നു.
ദൈവം പകിട കളിക്കുന്നവനാണോ? ഇത് ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ ചോദ്യമാണ്. ക്വാണ്ടം physics ഇൻ്റെ അനിശ്ചിതത്വവും റാൻഡംനെസ്സിനും ഒക്കെ കണ്ട അല്പം സർക്കാസ്റ്റിക്കായിട്ട് അതിൻ്റെ ക്വാണ്ടം physics ഇൻ്റെ ഉപജ്ഞാതാക്കളെ വിമർശിച്ചുകൊണ്ട് ഐൻസ്റ്റൈൻ ചോദിച്ച ചോദ്യമാണ്, ദൈവം പകിട കളിക്കുന്നവനാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്ന അർത്ഥത്തിൽ. പക്ഷേ 1984 DJ ബർത്തൽമേയു എന്ന സ്റ്റാറ്റിസ്റ്റീഷ്യൻ തിയോളോജിയൻ ആയിട്ടുള്ള ഗ്രന്ഥകാരൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതുകയാണ്, ഇന്ന് ദൈവം പകിട കളിക്കുന്നവനാണ് എന്ന് ഏറ്റവും അധികം പറയേണ്ടത് വിശ്വാസിയായിട്ടുള്ള വ്യക്തിയാണ് പോലും. വിശ്വാസിക്ക് തന്നെ പറയാൻ സാധിക്കും ഒരർത്ഥത്തിൽ ദൈവം പകിട കളിക്കുന്നവനാണ് എന്ന്. ഇത് പറയാൻ അദ്ദേഹത്തെ നിർബന്ധിതനാക്കുന്നത് ആധുനിക ഭൗതിക ശാസ്ത്രത്തിലെ വളരെ രസാവഹമായ ഒരു സിദ്ധാന്തമാണ് chaos സിദ്ധാന്തം, chaos theory എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതായത് നമ്മുടെ ഈ പ്രപഞ്ചത്തിന് മൗലികമായ ഒരു അനിശ്ചിതത്വമുണ്ട്, അൺസെർട്ടനിറ്റി, അൺപ്രഡിക്റ്റബിലിറ്റി, റാൻഡംനെസ്, ഇൻഡിറ്റർമിനസി, ഇങ്ങനെയുള്ള വലിയൊരു ഡിസോർഡറിൽ നിന്നാണ് മെല്ലെ ഓർഡർ ഉണ്ടായി വരുന്നത്. ആകസ്മികതയ്ക്ക് വളരെ പ്രധാനമായ ഒരു റോള്, ചാൻസിന് വളരെ മൗലികമായ ഒരു സ്വാധീനം ഈ പ്രപഞ്ചത്തിൻ്റെ ഘടനയെയും ചലനത്തെയും ഒക്കെ നിയന്ത്രിക്കുന്നതിലുണ്ട് എന്നുള്ള കാഴ്ചപ്പാടാണ് chaos തിയറിയുടെ പ്രധാനപ്പെട്ട ഉൾക്കാഴ്ച. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് chaos തിയറിയും അതിൻ്റെ ഫിലോസോഫിക്കൽ തിയോളജിക്കൽ ഇംപ്ലിക്കേഷൻസുമാണ്.
ആധുനിക കാലഘട്ടത്തിൽ ശാസ്ത്രരംഗത്തെ തത്വചിന്തകളെ ഏറ്റവുമധികം സ്വാധീനിച്ച സിദ്ധാന്തങ്ങളിലൊന്നാണ് chaos theory. പ്രത്യക്ഷത്തിൽ ഒരു ക്രമവും കാണാത്തതെങ്കിലും സൂക്ഷ്മ നിരീക്ഷണത്തിൽ മറഞ്ഞിരിക്കുന്ന ക്രമങ്ങൾ വെളിപ്പെടുത്തുന്ന ക്രമരഹിതമായ അവസ്ഥയെയാണ് chaos എന്ന പദം സൂചിപ്പിക്കുന്നത്. സങ്കീർണമായ വ്യവസ്ഥകളിൽ അകാരണമെന്നോ ദുരൂഹമെന്നോ തോന്നിയേക്കാവുന്ന പ്രതിഭാസങ്ങൾക്ക് പിന്നിൽ ചില ക്രമങ്ങൾ മറഞ്ഞിരിക്കുന്നുണ്ടാവും എന്ന് ഈ സിദ്ധാന്തം സ്ഥാപിക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ നാം കാണുന്ന പലതും പ്രവചനങ്ങൾക്കതീതമായ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന വാസ്തവത്തെയാണ് chaos theory വിശദീകരിക്കുന്നത്.
ഏറ്റവും സ്പെക്ടാക്കുലറായിട്ടുള്ള, ഏറ്റവും അത്ഭുതകരമായ, വിസ്ഫോടനാത്മകമായ ഒരു കണ്ടുപിടുത്തമാണ് theory ഓഫ് chaos. അതിനെ ഡിറ്റർമിനിസ്റ്റിക് chaos എന്ന് നമുക്ക് വിളിക്കാം. ന്യൂട്ടൻ്റെ നിയമങ്ങളെല്ലാം ഒരു ജാതി രേഖീയ ലീനിയർ ലോകത്തിലുള്ളതാണ്. ന്യൂട്ടൺ പറഞ്ഞു, every action has an equal and opposite reaction. പക്ഷേ യഥാർത്ഥ ലോകത്തിൽ നമ്മൾ കാണുന്നത് ഒരാക്ഷൻ ഒന്നിൽ കൂടുതൽ റിയാക്ഷനുകളുണ്ടെന്നുള്ളതാണ്. അതിൻ്റെ പ്രധാന കാരണം പ്രപഞ്ചം രേഖീയമല്ല, അതായത് ലീനിയർ അല്ല. പ്രപഞ്ചത്തിൽ നോൺ ലീനിയാരിറ്റി അടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഒരു പരിണത ഫലം എന്താണെന്ന് വെച്ചാൽ, ഒരു സിസ്റ്റത്തെ നിയന്ത്രിക്കുന്നത് ഒരു ഇക്വേഷനല്ല. ഒരു സിസ്റ്റത്തെ നിയന്ത്രിക്കുന്നത് ഒന്നിൽ കൂടുതൽ പരസ്പര ബന്ധിതമായ ഇക്വേഷനുകളാണ്. അപ്പോൾ ഒരു ഇക്വേഷനിലെ ഒരു പാരാമീറ്ററിന് ശകലം മാറ്റം സംഭവിച്ചാൽ മറ്റ് ഇക്വേഷനുകളിൽ അതിൻ്റെ തുടർച്ചയായ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഇപ്പോഴത്തെ സിറ്റുവേഷൻ അറിയാമെങ്കിൽ നാളെ എന്ത് സംഭവിക്കും എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. അത് that is also a test of the theory. അപ്പോൾ അതിന് ഒരു ലിമിറ്റേഷൻ ആണ് ഈ chaos ഉണ്ടാക്കുന്നത്. There is a limitation, എവിടെ വരെ പ്രഡിക്റ്റ് ചെയ്യാം. ഇപ്പം ഒരു ആസ്ട്രോണമിക്കൽ കാൽക്കുലേഷൻ, പ്ലാനറ്ററി പൊസിഷൻ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നു. അതൊരു 100 കൊല്ലം, 1000 കൊല്ലം, 2000 കൊല്ലം ഒക്കെ കഴിയുമ്പോൾ അതിൻ്റെ കാൽക്കുലേഷൻ, ഫ്യൂച്ചർ കാൽക്കുലേഷൻ നടത്തുമ്പോൾ 1,00,000 കൊല്ലം എത്തുമ്പോൾ തീർച്ച പറയാൻ പറ്റില്ല, അവിടെ തന്നെയാണോ അത് തന്നെ ആയിരിക്കുമോ ആ പൊസിഷൻ എന്ന്. അപ്പോൾ വളരെ ഡിറ്റർമിനിസ്റ്റിക് ആയിട്ട് നമ്മൾ ന്യൂട്ടൺസ് ഇക്വേഷൻ, ഇപ്പോൾ സാറ് സൂചിപ്പിച്ച പോലെ ന്യൂട്ടൺസ് ഇക്വേഷൻ വെച്ച് വളരെ ക്ലിയറായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്ന കാര്യങ്ങൾ പോലും അതിൻ്റെ ടൈം എവല്യൂഷൻ വരുമ്പോൾ പല ഫാക്ടേഴ്സും അതിന് കൊണ്ട് അത് പല പ്ലാനറ്റിൻ്റെ കമ്പൈൻഡ് എഫക്റ്റ് കൊണ്ട് അത് നോൺ ലീനിയർ സിസ്റ്റമാണ്. അത് മോഡൽ ചെയ്യുന്നതിനൊരു പരിമിതി ഉണ്ട്.
ചലനാത്മകമായ ഒരു വ്യൂഹത്തിൻ്റെ സ്വഭാവത്തെ വിശദീകരിക്കുവാൻ ആധുനിക ശാസ്ത്രത്തെ സഹായിക്കുന്ന സിദ്ധാന്തമാണ് chaos theory. പ്രത്യക്ഷവും പരോക്ഷവുമായി ജൈവികമോ അല്ലാത്തതോ ആയ ഒരു സംവിധാനത്തെ സ്വാധീനിക്കുന്ന ഒട്ടേറെ ഘടകങ്ങളുടെ ഇടപെടലുകളുടെ ഏറ്റക്കുറച്ചിലുകൾ ഇവിടെ വിശകലനം ചെയ്യപ്പെടുന്നു. പലതും ഏറെക്കുറെ പ്രവചിക്കാൻ മനുഷ്യബുദ്ധിക്ക് കഴിയുമെങ്കിലും കണക്കുകൂട്ടലുകൾ തെറ്റുന്ന സാഹചര്യങ്ങൾ അനവധിയാണ്. ഭാവനകൾക്കും പ്രവചനങ്ങൾക്കും അപ്പുറമുള്ള യാഥാർത്ഥ്യത്തിൻ്റെ മറുവശമാണ് chaos theory നമുക്ക് മുന്നിൽ വിശദീകരിക്കുന്നത്. അതിസങ്കീർണമാണ് chaos theory മുന്നോട്ട് വയ്ക്കുന്ന ഗണിത വ്യവഹാരങ്ങൾ.
If you consider the whole world as linear, there is no romance possible. The same way, there is no love also possible if the whole world is totally linear and deterministic. അതുപോലെ തന്നെ അങ്ങനത്തെ ഒരു ഡിറ്റർമിനിസ്റ്റിക് വേൾഡിൽ നമുക്കുള്ള ഫ്രീഡം അല്ല, അല്ലെങ്കിൽ സ്വാതന്ത്ര്യവും പോസിബിൾ അല്ല. So in our real world we experience romance and love, we experience freedom and its limitations, we experience the need to give ourselves to the other. നമ്മളുടെ ഈ സാധാരണ ലോകം ഒരു ഡിറ്റർമിനിസ്റ്റിക് ലീനിയർ വേൾഡ് അല്ല. പക്ഷേ സയൻറ്റിഫിക്കലി അങ്ങനെ ഒരു ഡിറ്റർമിനിസ്റ്റിക് വേൾഡിനെ ഇമാജിൻ ചെയ്തുകൊണ്ട് കാൽക്കുലേഷൻ ചെയ്താൽ നമുക്ക് നല്ല സക്സസ്ഫുൾ ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. അതാണ് റിഡക്ഷനിസ്റ്റിൻ്റെ സക്സസ്.
theory ഓഫ് chaos ഇതുവരെ ഉറങ്ങിക്കിടക്കാനുള്ളൊരു കാരണം ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള കണക്ക് കൂട്ടലുകൾ വളരെ ദൈർഘ്യമേറിയതും പ്രയാസപ്പെട്ടതുമായിരുന്നു. കമ്പ്യൂട്ടറുകൾ വന്നതോടുകൂടി കോടിക്കണക്കിന് കാൽക്കുലേഷൻസ് കുറഞ്ഞ സമയത്തിനകത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ നോൺ ലീനിയർ ഇക്വേഷൻസിൻ്റെ സൊല്യൂഷൻസൊക്കെ നമുക്ക് കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ച് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. അപ്പോഴാണ് ഈ ഡിറ്റർമിനിസ്റ്റിക് കയോസിൻ്റെ പ്രത്യാഘാതങ്ങൾ ശാസ്ത്രജ്ഞരുടെ മുമ്പിലേക്ക് വരാൻ തുടങ്ങിയത്.
മസ്തിഷ്കം മുതലായ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ, കാലാവസ്ഥ തുടങ്ങിയ രംഗങ്ങളിലും ചരിത്രം, സാമ്പത്തിക ശാസ്ത്രം തുടങ്ങിയ മേഖലകളിലും chaos സിദ്ധാന്തത്തിൻ്റെ പ്രായോഗിക തലങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അടിസ്ഥാനപരമായി ഇത്തരം ഏതൊരു സംവിധാനത്തിലെയും താരതമ്യേന നിസ്സാരമായ ഒരു പ്രാരംഭഘട്ടത്തിൽ വരുന്ന ചെറിയ ഒരു വ്യതിയാനം പോലും പിന്നീട് വലിയ മാറ്റങ്ങൾക്ക് കാരണമായി മാറിയേക്കാം.
ഒരു ചെറിയ ആക്ഷൻ്റെ ഫലം പ്രവചനീയമല്ല നോൺ ലീനിയർ സിസ്റ്റത്തിൽ, അത് അപ്രവചനീയമായിരിക്കും. ഇതിന് വലിയ പ്രത്യാഘാതങ്ങളുണ്ട്. നമ്മൾ എപ്പോഴും പഴിക്കുന്നതാണ് നമ്മുടെ കാലാവസ്ഥാ പ്രവചനക്കാരെ. എന്തുകൊണ്ടാണ് കാലാവസ്ഥ കൃത്യമായിട്ട് പ്രവചിക്കാൻ പറ്റാത്തത്? നമ്മളുടെ ഭൂഗോളത്തിലെ വായു വ്യവസ്ഥ അതൊരു നോൺ ലീനിയർ സിസ്റ്റമാണ്. അതിനെ കൺട്രോൾ ചെയ്യുന്നതായിട്ട് ഒന്നിലധികം പാരാമീറ്ററുകളുമുണ്ട്, ഒന്നിലധികം ഇക്വേഷനുകളുമുണ്ട്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോഴുള്ള പാരാമീറ്ററുകളെ വെച്ച് നമ്മളൊരു കാൽക്കുലേഷൻ നടത്തിയാൽ അതിൻ്റെ ഇമ്മീഡിയറ്റ് എഫക്റ്റ് മാത്രമേ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ചെറിയ ടൈം സ്കെയിലുള്ള ഒരു എഫക്റ്റ് മാത്രമേ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നുണ്ടാകുന്ന മാറ്റങ്ങൾ നാളെയോ മറ്റന്നാളോ എങ്ങനെയാണ് ഈ കാലാവസ്ഥാ വ്യവസ്ഥയിൽ പ്രതിഫലിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ല.
ഒത്തിരി പാരാമീറ്റേഴ്സിൻ്റെ മെഷർമെൻറ്റ്, ഇപ്പോഴുള്ള മെഷർമെൻറ്റ്സ് എടുത്ത് ആ മെഷർമെൻറ്റിൻ്റെ ടൈം എവല്യൂഷനാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ആ കാൽക്കുലേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നോൺ ലീനിയർ ആയിട്ടുള്ള ആ സിസ്റ്റത്തിനെ മോഡൽ ചെയ്യുന്നത് ഡിഫറൻഷ്യൽ ഇക്വേഷൻ വെച്ചിട്ടാണ്. ഡിഫറൻഷ്യൽ ഇക്വേഷൻ വെച്ച് മോഡൽ ചെയ്ത് അതിൽ ഇൻപുട്ട് ചെയ്യുന്ന പാരാമീറ്റർ വെച്ചിട്ടാണ് നമ്മൾ ഫ്യൂച്ചർ കാൽക്കുലേഷൻ, ഒരാഴ്ച കാൽക്കുലേഷൻ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടുള്ളത്. ഇതിൽ ഒരു ചെറിയ ഡീവിയേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ കോൺസിക്വൻസാണ് അതിൻ്റെ ഔട്ട്കമായിട്ട് വരുന്നത്. അതിന് ഏറ്റവും ഇത് പ്രശസ്തമായിട്ടുള്ള ആ ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ആലങ്കാരികമായിട്ടുള്ള ഒരു ഇതാണ്, സൂചികയാണ്.
ഒരു ചലനവ്യൂഹത്തിലെ പ്രാഥമിക ഘട്ടത്തിലുള്ള കൊച്ചു വ്യതിയാനങ്ങൾ പോലും ഭാവിയിൽ ആ ചലനവ്യൂഹത്തിൻ്റെ സ്വഭാവഘടനയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാക്കിയേക്കും എന്ന തത്വത്തെ വിശദീകരിക്കാൻ chaos സിദ്ധാന്തം സ്വീകരിച്ചിരിക്കുന്ന സാങ്കേതിക പ്രയോഗമാണ് ബട്ടർഫ്ലൈ എഫക്റ്റ് അഥവാ ചിത്രശലഭ പ്രതിഭാസം. 19-ാം നൂറ്റാണ്ടിൽ തന്നെ ഇത്തരമൊരു പ്രതിഭാസത്തിൻ്റെ സൂചനകൾ ചില പഠനങ്ങളിൽ വെളിപ്പെടുത്തപ്പെട്ടിരുന്നുവെങ്കിലും പിന്നീട് 1960കളുടെ ആരംഭത്തിൽ എഡ്വേർഡ് ലോറൻസ് എന്ന അമേരിക്കൻ ഗണിതശാസ്ത്രജ്ഞനാണ് ഈ ആശയത്തെ ആധുനിക ശാസ്ത്രത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്.
ദൃശ്യപ്രപഞ്ചത്തിൽ നാം പതിവായി അഭിമുഖീകരിക്കുന്ന നിരവധി അനിശ്ചിതത്വങ്ങളെ വിശദീകരിക്കാൻ ബട്ടർഫ്ലൈ എഫക്റ്റിന് കഴിയും.
ക്വാണ്ടം മെക്കാനിക്സിൽ നമ്മൾ അൺസർട്ടനിറ്റി എന്ന് പറയുന്നുണ്ട്. അത് ക്വാണ്ടം അൺസർട്ടനിറ്റിയാണ്. യാതൊരു ക്വാണ്ടം കൺസെപ്റ്റുകളും കൂടാതെ കൃത്യമായ നിയമങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന ഒരു ക്ലാസിക്കൽ സിസ്റ്റത്തിൽ അൺസർട്ടനിറ്റി ഉണ്ട്. ഒരു തുടക്കത്തിലൊരു ചെറിയ മാറ്റം വരുത്തിയാൽ അതിൻ്റെ പരിണതഫലം വളരെ കാലങ്ങൾക്ക് ശേഷം വളരെ വലുതായിരിക്കും. ഇതിന് ബട്ടർഫ്ലൈ എഫക്റ്റ് എന്നാണ് പറയുന്നത്.
എഡ്വേർഡ് ലോറൻസ് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ 1961 അന്ന് കമ്പ്യൂട്ടറൊക്കെ ഈ വാക്വം ട്യൂബ് വെച്ചുള്ള കമ്പ്യൂട്ടറാണ്. അപ്പോൾ അദ്ദേഹം ഈ കമ്പ്യൂട്ടറിൽ ഒരു പ്രോഗ്രാം റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ വെതർ പ്രോഗ്രാം ചെയ്തിട്ട് ഒരേ പാരാമീറ്റർ തന്നെ കൊടുത്ത് രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ രണ്ട് റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ പിന്നീട് അത് എന്താണ് സംഭവിച്ചത്, ഈ വാക്വം ട്യൂബിനും എല്ലാം കേടുവന്നതാണോ എന്നൊക്കെ അദ്ദേഹം പിന്നെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. കാരണം ഒരേ ഡിജിറ്റാണ് കൊടുത്തത്. പിന്നീടുള്ള കൂടുതൽ പരിശോധന നടത്തിയപ്പോഴാണ് ഓരോ ഘട്ടത്തിലുള്ള പ്രിന്റ് ഔട്ട് എടുത്ത് നോക്കിയപ്പോഴാണ്, അന്ന് ഈ മോണിറ്ററൊന്നുമില്ല, അത് ഓരോ കമ്പ്യൂട്ടറിൻ്റെ ഔട്ട്പുട്ട് പ്രിന്റ് ഔട്ടായിട്ട് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോ ലൈനുകളും എടുത്ത് പരിശോധിച്ചപ്പോഴാണ് രണ്ടാമത് ചെയ്തപ്പോൾ ഒരു റൗണ്ടിങ് ഉണ്ടായിരുന്നു ആ ആദ്യത്തെ പാരാമീറ്റർ കൊടുത്തപ്പോൾ. ആ റൗണ്ടിങ് എറർ വളരെ ലാസ്റ്റ് ഡിജിറ്റിലുള്ള ഒരു ചെറിയ എററായിരുന്നു. അത് കാരണമാണ് ഇത് ടൈം എവല്യൂഷൻ 2 ദിവസം കഴിഞ്ഞ് 3 ദിവസത്തെ അങ്ങനെ കാൽക്കുലേഷൻ വന്നപ്പം വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാൽക്കുലേഷനിലോട്ട് എത്തി. അതേപ്പറ്റി അദ്ദേഹം ഒരു പ്രഭാഷണം കൊടുക്കാൻ പോയപ്പോൾ ഈ ഒരു നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടൈറ്റിൽ വേണമല്ലോ എന്ന് കരുതി അന്ന് ഒരു ശാസ്ത്രജ്ഞൻ സജസ്റ്റ് ചെയ്തതാണ് ഈ butterfly flapping in Brazil can induce a tornado in Texas 1 week after that.
ഒരു ചിത്രശലഭം ബ്രസീലിൽ ചിറകടിച്ചാൽ അത് ടെക്സാസിൽ ഒരു കൊടുങ്കാറ്റിന് കാരണമാകുമോ എന്ന ബട്ടർഫ്ലൈ എഫക്റ്റ് സംബന്ധമായി നിർണായകമായി മാറിയ ചോദ്യം ആലങ്കാരികമായിരുന്നുവെങ്കിലും ചിത്രശലഭ പ്രതിഭാസത്തിന്റെ ഫലമായ പ്രത്യാഘാതങ്ങൾ ഒരുപക്ഷെ കൂടുതൽ സങ്കീർണമാണ്. chaos സിദ്ധാന്തത്തിൻ്റെയും ബട്ടർഫ്ലൈ എഫക്റ്റിൻ്റെയും വെളിച്ചത്തിൽ ഇന്ന് വിശദീകരിക്കപ്പെടുന്ന പ്രതിഭാസങ്ങൾ ഏറെയുണ്ട്. അത് കാലാവസ്ഥയിലും സാമ്പത്തിക ശാസ്ത്രത്തിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല.
ഈ ബട്ടർഫ്ലൈ എഫക്റ്റിൻ്റെ പ്രത്യാഘാതങ്ങൾ ആണ് നമ്മൾ എൽനിനോ എന്നും മറ്റൊക്കെ പറയുന്നത്. സമുദ്രത്തിലെ താപനില ശകലമൊന്ന് മാറിയാൽ കേരളത്തിലെ മൺസൂൺ പിഴച്ചു പോകും. പസഫിക് സമുദ്രത്തിലെ താപനില സ്വല്പമൊന്ന് കൂടുകയോ കുറഞ്ഞോ ചെയ്താൽ കഴിഞ്ഞ കൊല്ലം കണ്ട പോലെ കേരളത്തിൽ വെള്ളപ്പൊക്കവും ഉണ്ടാകാം. ഇങ്ങനെ ഒരു പ്രവചനാതീതമായ സ്ഥിതിവിശേഷങ്ങളിലേക്ക് നയിക്കുന്നത് ഈ നോൺ ലീനിയർ സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
That means many of the process that taking place in the universe can be very difficult to predict. So even though we have the necessary theory, there is a limit for prediction.
Theory of chaos ടെക്നോളജിയിലും ഇന്ന് വളരെയധികം ഉപയോഗിക്കുന്നുണ്ട്. ലോങ് ടേം പ്രിഡിക്ഷനുകളിലും അതിന് വളരെയധികം സാധ്യതകളുണ്ട്. പ്രധാനമായിട്ട് കാലാവസ്ഥാ പ്രവചനം തുടങ്ങിയ മേഖലകളിലാണ് നോൺ ലീനിയർ theory ഉപയോഗിക്കുന്നത്. ആദ്യമായിട്ട് കാലാവസ്ഥയിൽ നോൺ ലീനിയർ സിസ്റ്റത്തിൻ്റെ ഉപയോഗയോഗ്യത കാണിച്ചത് ലോറൻസ് എന്ന സയൻറ്റിസ്റ്റാണ്. അദ്ദേഹം എഴുതിയ ഇക്വേഷനുകൾക്ക് ലോറൻഷ്യൻ ഇക്വേഷൻസ് എന്നാണ് പറയുന്നത്. ലോറൻഷ്യൻ ഇക്വേഷൻസ് നമ്മൾ പരിശോധിച്ചാൽ എങ്ങനെയാണ് നിയതമായ ഇക്വേഷനുകൾ അനിയതമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുന്നത്, എങ്ങനെയാണ് തുടക്കത്തിലുള്ള ഒരു ചെറിയ മാറ്റം ഒരു അന്ത്യത്തിലൊരു വലിയ മാറ്റത്തിന് വഴി കൊടുക്കുന്നത് എന്നൊക്കെ കാണാൻ കഴിയും.
കഴിഞ്ഞ ചില നൂറ്റാണ്ടുകളായി വിവിധ ശാസ്ത്രശാഖകളിൽ ഉരുത്തിരിഞ്ഞിട്ടുള്ള നിരവധി സിദ്ധാന്തങ്ങളും സമവാക്യങ്ങളുമുണ്ട്. എന്നാൽ അത്തരം സമവാക്യങ്ങൾക്ക് കീഴ്പ്പെടാത്ത ചലനവ്യൂഹങ്ങൾ പലപ്പോഴും ദൃശ്യമായിരുന്നു. വ്യക്തമായും ചില നിയമങ്ങൾക്ക് കീഴ്വഴങ്ങുന്നത് എന്ന് തീർച്ചയുള്ള സംവിധാനങ്ങൾ പോലും അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ പ്രകടിപ്പിക്കുന്നത് ശാസ്ത്രലോകത്തെ എന്നും അമ്പരപ്പിച്ചിരുന്നു. ഇത്തരം അനിശ്ചിതത്വങ്ങളുടെ സങ്കീർണതകളെയാണ് chaos theory വിശദീകരിച്ചത്.
ഈ നോൺ ലീനിയർ സിസ്റ്റം പെരുമാറുന്നത് നിയതമായ നിയമങ്ങളില്ലാതെ അല്ല. ആ നിയമങ്ങളെല്ലാം ഫുള്ളി ഡിറ്റർമിനിസ്റ്റിക് ആണ്. ഇങ്ങനെ ഫുള്ളി ഡിറ്റർമിനിസ്റ്റിക് ആയിട്ടുള്ള നിയമങ്ങളുള്ളപ്പോഴും അപ്രവചനമായ പരിവർത്തനങ്ങൾ, അപ്രവചനമായ ഫലങ്ങൾ നോൺ ലീനിയർ സിസ്റ്റം തരും. ഇത് ശാസ്ത്രകാരന്മാർക്ക് ഒരു ഷോക്കിംഗ്, അവരെ അമ്പരപ്പിച്ച ഒരു റിസൾട്ടാണ്. കാരണം അവർ ക്വാണ്ടം സിസ്റ്റത്തിൽ മാത്രമേ ഇപ്രകാരമുള്ള ഒരു അൺസർട്ടനിറ്റി പ്രെഡിക്റ്റ് ചെയ്തിരുന്നുള്ളൂ. എന്നാൽ ക്വാണ്ടം സിസ്റ്റത്തിനുപരി ക്ലാസിക്കൽ സിസ്റ്റത്തിലും അൺസർട്ടനിറ്റി എംബെഡഡ് ആണെന്നും അൺസർട്ടനിറ്റിയിൽ നിന്ന് അത് വിമോചിതമല്ലെന്നും theory ഓഫ് chaos കാണിക്കുകയുണ്ടായി.
വളരെ ചെറുതും ദുർബലവും എന്ന് കരുതപ്പെടുന്ന ചില ഘടകങ്ങൾക്ക് പോലും നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മിൽ തന്നെയും വലിയ പരിവർത്തനങ്ങൾ വരുത്തുവാൻ കഴിയും എന്നതിനെ ശാസ്ത്രീയമായി വിശദീകരിക്കുകയാണ് chaos theory. മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധത്തെയും രോഗാവസ്ഥകളെയും സൗഖ്യത്തെയും മനുഷ്യന്റെ ചിന്തകളും അവന്റെ ചുറ്റുപാടുകളും തമ്മിലുള്ള ബന്ധത്തെയും തുടങ്ങി സങ്കീർണമായ നിരവധി പ്രതിഭാസങ്ങളെ chaos തിയറിയുടെ സങ്കേതങ്ങൾ ഉപയോഗിച്ച് വിശദീകരിക്കാൻ കഴിയുന്നു. എല്ലാത്തിനുമുപരിയായി ഇത്തരത്തിൽ ദൈവവിശ്വാസത്തിനും ശാസ്ത്രീയമായ ഒരു വിശദീകരണം നൽകുവാൻ കഴിയുമെന്ന് ശാസ്ത്രചിന്തകർ സമർത്ഥിക്കുന്നു.
വിശ്വാസത്തിൻ്റെ പേരിൽ പല പല പ്രതിഭാസങ്ങളും ശരീരത്തിലുണ്ടാകാം. വിശ്വാസത്തിൻ്റെ പേരിൽ പുറത്തും, ശരീരത്തിന് പുറത്തും പല പ്രതിഭാസങ്ങളും ഉണ്ടാകാം. ഉദാഹരണമായിട്ടൊരു ചോദ്യം ചോദിക്കാം, പ്രാർത്ഥനയ്ക്ക് ബലമുണ്ടോ?
ശാസ്ത്രീയമായിട്ട് നോക്കുമ്പോൾ ഡിറ്റർമിനിസ്റ്റിക് നിയമം അനുസരിച്ച് പ്രാർത്ഥിച്ചാൽ ഒന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ നോൺ ലീനിയർ സിസ്റ്റം അതല്ല പറയുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിനകത്ത് ചെറിയ, വളരെ ചെറിയ മില്ലി what, micro what ലെവലിലുള്ള വ്യതിയാനങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ബട്ടർഫ്ലൈ ഇഫക്റ്റ് അനുസരിച്ച് ഈ ചെറിയ വ്യതിയാനങ്ങൾ കാലക്രമേണ വളർന്ന് വലുതായി വളർന്ന് പന്തലിച്ച് വളരെ വലിയ ഒരു പ്രത്യാഘാതം ഉണ്ടാകാനായിട്ട് ഇടയുണ്ട്. മനുഷ്യൻ്റെ ചിന്താ പദ്ധതികൾ ബാഹ്യപ്രപഞ്ചത്തെ മാറ്റിമറിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്ന് കൃത്യമായിട്ടൊരു ഉത്തരം നൽകാൻ theory ഓഫ് chaos നമ്മളെ അനുവദിക്കുന്നില്ല. അതായത് മെൻ്റൽ ആക്ഷനുകൾ പോലും, മാനസിക പ്രവർത്തനങ്ങൾ പോലും പരിസ്ഥിതിയെയും ബാഹ്യപ്രപഞ്ചത്തെയും ഒരു പരിധി വരെ മാറ്റിമറിക്കാനായിട്ട് സാധ്യമാണ്.
അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞ ഈ പരിസ്ഥിതിയിലും ജീവിതങ്ങളിലും ദൈവത്തിൻ്റെ സ്ഥാനം എന്താണെന്ന് മറ്റേത് തത്വശാസ്ത്ര ചിന്താധാരകളേക്കാൾ വ്യക്തമായി വിശദീകരിക്കുവാൻ chaos സിദ്ധാന്തത്തിന് കഴിയുന്നുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ ഒരു പരിധിവരെ ഇപ്പോഴും നിലനിൽക്കുന്ന ചില ആശയക്കുഴപ്പങ്ങൾ ശാസ്ത്രചിന്തകർക്കും തത്വചിന്തകർക്കും ഇടയിലുണ്ട്. അത്തരം ആശയക്കുഴപ്പങ്ങളിൽ വ്യക്തതയോടെ മുന്നേറുവാനുള്ള വലിയ സാധ്യതകളാണ് chaos സിദ്ധാന്തം ശാസ്ത്രലോകത്തിനും ചിന്തകർക്കും നൽകുന്നത്.
ദൈവത്തിൻ്റെ ആക്ഷനും ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളും തമ്മിൽ എങ്ങനെ ബന്ധപ്പെടാൻ സാധിക്കും? അതൊരു പ്രശ്നമായിരുന്നു. ദൈവം അരൂപിയാണ്. അപ്പോൾ അരൂപി എങ്ങനെ ഈ പദാർത്ഥവുമായിട്ട് ബന്ധപ്പെടും, പദാർത്ഥവുമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളൊരു ചോദ്യമാണ്. ഈ ചോദ്യം തിയോളജിയിൽ മാത്രമല്ല, പഴയ കാലം മുതൽ ഫിലോസഫിയിലുള്ളതാണ്. ഇതിനാണ് ബ്രിഡ്ജ് പ്രോബ്ലം എന്ന് പറയുക. നമ്മുടെ ആത്മാവും ശരീരവും തമ്മിൽ എങ്ങനെ ബന്ധപ്പെടുന്നു, മാറ്ററും സ്പിരിറ്റും തമ്മിൽ എങ്ങനെ ബന്ധപ്പെടുന്നു, ഇങ്ങനൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം പഴയകാലം മുതലേ ഉള്ളതാണ്. ഇതുവരെയും അതിന് ശരിയായ സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടില്ല, ഉത്തരം കണ്ടുപിടിച്ചിട്ടില്ല. ഇപ്പം ഈ ഡിവൈൻ ആക്ഷൻ ആൻഡ് chaos എൻ്റെ വിചാരത്തിൽ ഒരു മറ്റേ ഈ ബോഡി സോൾ പ്രോബ്ലത്തിൻ്റെ ഒരു വകഭേദമായിട്ട് കണക്കാക്കാം. ആ രീതിയിൽ കൂടെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ജോൺ പോക്കിങ്ങോട് പറയാനുള്ളത് ഇതാണ്. അദ്ദേഹം പറയുന്നു, നമ്മൾ ക്വാണ്ടം മെക്കാനിക്സിൽ പോകുമ്പോഴത്തേക്കും അൺസർട്ടനിറ്റി വരുന്നു, ഇൻഡിറ്റർമിനസി വരുന്നു. അതുപോലെ നമ്മൾ അതേസമയം നമ്മൾ ന്യൂട്ടോണിയൻ മെക്കാനിക്സോ ക്ലാസിക്കൽ ഫിസിക്സിലോട്ട് പോകുമ്പോഴത്തേക്കും സർട്ടനിറ്റി ഉണ്ട്. ഇത് രണ്ടും നമ്മുടെ യൂണിവേഴ്സിന് ആപ്ലിക്കബിളാണ്. അപ്പോൾ അതിൽ നിന്ന് അദ്ദേഹം കൺക്ലൂഡ് ചെയ്യുന്നു, നമ്മുടെ ലോകം ഡിറ്റർമിനിസ്റ്റിക് അല്ല, നമ്മുടെ ലോകം ഓപ്പൺ ആണ്, ഓപ്പൺ മൈൻഡഡ് ആണ്. അതായത് ഇത് ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ളതാണ്, ഓപ്പൺ ആണ്. അതുകൊണ്ടാണ് അൺസർട്ടനിറ്റി വരുന്നത്. ഒരിടത്ത് പറഞ്ഞാൽ കുറച്ച് സ്ട്രക്ചറുണ്ട്, ഒരിടത്ത് പറഞ്ഞാൽ സ്ട്രക്ചർ ഇല്ല. അപ്പോൾ നമ്മുടെ ലോകത്തെപ്പറ്റി അദ്ദേഹം പറയുന്നത് സ്ട്രക്ചേർഡ് അൺസ്ട്രക്ചേർഡ് യൂണിവേഴ്സ് എന്നാണ് പറയുന്നത്.
ചുരുക്കത്തിൽ ഒരു ന്യൂട്ടോണിയൻ പ്രപഞ്ചത്തെ അല്ല ദൈവം സൃഷ്ടിച്ചത്, ഒരു നോൺ ന്യൂട്ടോണിയൻ പ്രപഞ്ചത്തെയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അത് കംപ്ലീറ്റ്ലി നോൺ ലീനിയറാണ്, അരേഖീയമായ ഒരു പ്രപഞ്ചമാണ് നമുക്കിന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രപഞ്ചം രേഖീയമായിരുന്നെങ്കിൽ അത് വളരെ അൺറൊമാൻറ്റിക് ആയേനെ. അതിൽ നിന്ന് നമ്മളൊന്നും ഉരുത്തിരിഞ്ഞു വരുമെന്ന് പ്രതീക്ഷിക്കാൻ തീരെ ന്യായമില്ല.
ജോൺ പോക്കിനോൻ്റെ തന്നെ വിശകലനത്തിൽ നമ്മുടെ പ്രപഞ്ചം കാരണപരമായിട്ട് അതിൽ തന്നെ സംവൃതമല്ല, not causally closed എന്ന് പറയും. പലപ്പോഴും ഇനീഷ്യൽ കണ്ടീഷൻസിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് നമുക്ക് പ്രഡിക്റ്റബിലിറ്റി സാധ്യമല്ലാത്തത് എന്നുള്ളതാണല്ലോ പറയുന്നത്. വെറുതെ പ്രഡിക്ഷൻ്റെ കാര്യമൊക്കെ സൂചിപ്പിച്ചതുപോലെ പോക്കിനോൺ പറയുകയാണ്, ഇനീഷ്യൽ കണ്ടീഷൻസിൻ്റെ എല്ലാ നിയമങ്ങളും അതിൻ്റെ മൈന്യൂട്ടസ്റ്റ് ഡീറ്റെയിലിൽ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പോലും നമുക്ക് സമ്പൂർണ്ണമായ പ്രഡിക്ഷൻ സാധ്യമാവണമെന്നില്ല. കാരണം പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന ഘടന അപ്രകാരമുള്ളതാണ് എന്നുള്ളതാണ്. ഇവിടെ എന്താണ് ദൈവത്തിൻ്റെ സാങ്കത്യം എന്ന് പറയുന്നത്? ഇങ്ങനെയൊക്കെയാണ് പ്രപഞ്ചത്തിൻ്റെ ക്രമമെങ്കിലും ഒത്തിരി ക്രമരാഹിത്യം നമ്മുടെ അനുദിന ജീവിതത്തിൽ തന്നെ ഉണ്ടെങ്കിലും this works very well, നന്നായിട്ട് ഈ പ്രപഞ്ചം മുന്നോട്ട് പോകുന്നുണ്ട്. ശരിയാണ്, ഭൂകമ്പങ്ങളും വെള്ളപ്പൊക്കങ്ങളും ഒക്കെ നമുക്കുണ്ട്. എന്നിരുന്നു കഴിഞ്ഞാൽ പോലും പ്രപഞ്ചത്തിൽ ഒത്തിരി ഓർഡറുണ്ട്, ലോ ആൻഡ് ഓർഡർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഈ ക്രമരാഹിത്യത്തിൽ ക്രമദാതാവായിട്ട് വർദ്ധിക്കുന്ന ഒരു തത്വമായിട്ട് ദൈവത്തെ വിഭാവനം ചെയ്യാം. അതുകൊണ്ട് chaos സിദ്ധാന്തവും ദൈവാസ്തിത്വത്തിലേക്കുള്ള ചില ദൂരക്കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നുവെന്ന് ജോൺ പോക്കിനോൺ അനുമാനിക്കുന്നുണ്ട്.
നിഷ്പ്രയാസം മനുഷ്യന്റെ കരങ്ങൾക്കും ബുദ്ധിക്കും എത്തിപ്പിടിക്കാൻ കഴിയുന്നത് എന്ന് ധരിച്ചിരുന്ന ചില ലക്ഷ്യങ്ങൾ പോലും അപ്രാപ്യം എന്ന് ആധുനിക മനുഷ്യന് വ്യക്തമാക്കി നൽകിയ സിദ്ധാന്തമാണ് chaos theory. ദൈവസൃഷ്ടമായ ഈ പ്രപഞ്ചത്തിൻ്റെ സൂക്ഷ്മവും സ്ഥൂലവുമായ എല്ലാ കോണുകളും മനുഷ്യമനസ്സിന് ദുർഗ്രഹമാം വിധം സങ്കീർണമാണ് എന്ന് ഇന്ന് ശാസ്ത്രചിന്തകർ തിരിച്ചറിയുന്നു. ആ അതിസങ്കീർണ പ്രപഞ്ചത്തിൻ്റെ കാണാമറയത്തുനിന്നും സകലതിനെയും സ്പർശിച്ചു നിൽക്കുന്ന അനന്തശക്തി ഇന്ന് ശാസ്ത്രത്തിൻ്റെ സങ്കേതങ്ങൾക്ക് പൂർണ്ണമായും അദൃശ്യനല്ല.
ന്യൂട്ടോണിയൻ പ്രപഞ്ച വീക്ഷണത്തിൽ എല്ലാം ഹൈലി പ്രഡിക്റ്റബിൾ ആയിരുന്നു. ഇനീഷ്യൽ കണ്ടീഷൻസ് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ നിശ്ചയത്വത്തോടു കൂടി ഭാവിയെ പ്രവചിക്കാൻ സാധിക്കുമായിരിക്കുന്നു. അങ്ങനെയൊരു പ്രപഞ്ച ദർശനത്തെ ഇവിടെ അനിശ്ചിതത്വത്തിൻ്റെയും റാൻഡംനെസ്സിൻ്റെയും ആകസ്മികതയുടെയും ഒക്കെ ലോകദർശനത്താൽ പുനഃപ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെയൊരു പുതിയ ചിന്താപദ്ധതിയുമായിട്ട് മാനവരാശി സമരസപ്പെടാൻ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാ. 5ഉം 1ഉം കൂട്ടിയാൽ 6 എന്നുള്ളത് ലീനിയർ മാത്തമാറ്റിക്കൽ തിങ്കിങ്ങാണ്. പ്രപഞ്ചത്തിലെ എല്ലാ സാഹചര്യത്തിലും 5നോട് 1 കൂട്ടിയാൽ 6 ആയിരിക്കണമെന്നില്ല, അത് ചിലപ്പോൾ 60 ആകാം, 600 ആവാം, 6000 ആകാം. പ്രപഞ്ചത്തിൻ്റെ കോംപ്ലക്സിറ്റി അങ്ങനെയുള്ള സാങ്കത്യങ്ങളും അനുവദിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ chaos സിദ്ധാന്തത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഒത്തിരിയേറെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ദാർശനികമായിട്ടും ദൈവശാസ്ത്രപരമായിട്ടും ഒത്തിരിയേറെ പുതിയ വ്യാഖ്യാനങ്ങൾക്ക്, പുതിയ സമീപനങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കും ഇത് നമ്മുടെ chaos സിദ്ധാന്തം നമ്മുടെ മുന്നിൽ പുതിയ സാധ്യതകൾ തരികയാണ്. ഇത് വലിയ വെല്ലുവിളിയും സാധ്യതയുമാണ് ദാർശനികരുടെയും ദൈവശാസ്ത്രജ്ഞരുടെയും മുന്നിൽ ഉയർത്തുകയും ചെയ്യുന്നത്.
ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഈ പ്രപഞ്ചത്തിൽ എങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുക എന്ന ചോദ്യത്തിന് വ്യക്തവും ശാസ്ത്രീയവുമായ ഉത്തരം ഇനിയും ലഭ്യമല്ല. മനുഷ്യബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും സങ്കീർണമാണ് ഈ പ്രപഞ്ചത്തിലെ നിസ്സാരമെന്ന് തോന്നുന്ന സംവിധാനങ്ങൾ പോലുമെന്ന യാഥാർത്ഥ്യമാണ് ആധുനിക ശാസ്ത്രം ഇന്ന് നമുക്ക് മുന്നിൽ വിശദീകരിക്കുന്നത്. chaos theory യും ചിത്രശലഭ പ്രതിഭാസവും ഇത്തരത്തിൽ ഒട്ടേറെ ഉൾക്കാഴ്ചകൾ നമുക്ക് നൽകുന്നു. ഭൗതികശാസ്ത്രം നൽകുന്ന ആഴമേറിയ തിരിച്ചറിവുകളിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുന്നു. ലൈറ്റ് ഓഫ് truth എന്ന ഈ ശാസ്ത്ര മതസംവാദ പരമ്പരയുടെ കഴിഞ്ഞ എപ്പിസോഡുകൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഈ ഡോക്യുമെൻ്ററി പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാട്സപ്പ് വഴി ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. WhatsApp number 9745901960.
എന്താണ് സമയം? If you don't ask me, I know what is time. But if you ask me what is time, then I do not know.
Space, time, അല്ലെങ്കിൽ movement of bodies in space, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ന്യൂട്ടൻ്റെ സിദ്ധാന്തങ്ങൾക്ക് നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് ഉള്ള ഒരു പുതിയ സിദ്ധാന്തം ആൽബർട്ട് ഐൻസ്റ്റീൻ അവതരിപ്പിച്ചു.
ഈ പ്രപഞ്ചവും നമ്മളും മനുഷ്യനുമെല്ലാം ഈ സ്ഥലകാല നൈരന്തര്യത്തിലാണ് നിലകൊള്ളുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവൻസ് എന്നുള്ളത് അതൊരു 4 ഡയമെൻഷണൽ വേൾഡാണ്. 3 സ്പേസ് ഡയമെൻഷനും ഒരു ടൈം ഡയമെൻഷൻ നമുക്ക് കാണാത്തത് അത് ഇമാജിനറി ആയിട്ട് എടുക്കുകയാണ്. അതിനെ നമ്മൾ ചുരുക്കി ഒരു സ്പേസ് ഡയമെൻഷനും ഒരു ടൈം ഡയമെൻഷനുമായിട്ടാണ് പടങ്ങൾ വരയ്ക്കാറ്.
ഐൻസ്റ്റൈൻ പറഞ്ഞ theory യുടെ പേര് റിലേറ്റിവിറ്റി എന്നാണ്. അപേക്ഷികത എന്നൊക്കെ നിങ്ങൾ മലയാളത്തിൽ പറയുമായിരിക്കാം, പക്ഷേ റിലേറ്റിവിറ്റി എന്നാണ്. പക്ഷേ റിലേറ്റിവിറ്റിയുടെ ഫൗണ്ടേഷൻ എന്താണ്? Absoluteness of light.
നമ്മൾ ആയിരിക്കുന്ന ലോകത്തെ പറ്റിയുള്ള നമ്മുടെ അറിവിൻ്റെ പരിമിതികളും ലോകത്തെ ആഖ്യാനം ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന സങ്കേതങ്ങളുമൊക്കെ എത്രയോ പരിമിതങ്ങളാണ് എന്നുള്ള വെളിപാടാണ് ആപേക്ഷിക സിദ്ധാന്തത്തിലൂടെ ഐൻസ്റ്റൈൻ പരമമായിട്ട് പറഞ്ഞു തരുന്നത്.